Hi friends, welcome to Crisl. IPL 2025-ന്റെ final മത്സരത്തിൽ royalchallengersbangalore കിരീടം നേടിയിരിക്കുന്നു. 18 വർഷത്തെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ലോകം മുഴുവനുള്ള RCBയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഒരു ഉറങ്ങാത്ത രാത്രിയാണ്. ഇന്നും അതിൻ്റെ ആഘോഷങ്ങൾ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആ രാത്രിയിൽ ബാംഗ്ലൂർ നഗരത്തിലെ ഒരു ഫയർ വർക്ക്സ് അല്ലെങ്കിൽ ഒരു വെടിക്കെട്ട് നമ്മൾ കണ്ടതാണ്. അത്രത്തോളം ഒരു ആഘോഷമായിരുന്നു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത്രത്തോളം ഒരു ആളുകൾ കാത്തിരുന്ന ഒരു വിജയമായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റേത്. ഇന്ന് ഉച്ചയ്ക്ക് 3:30 മണിക്ക് വിധാൻ സൗദയിൽ നിന്ന് ഒരു ഓപ്പൺ ബസ് പരേഡ് നടക്കുന്നു. അതായത് ടീമംഗങ്ങളെയും വഹിച്ചുകൊണ്ടുള്ള ഒരു ബസ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വലിയ ഫെലിസിറ്റേഷനാണ് RCB ടീമിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കാരണം ഇത്രയും വർഷത്തെ ഒരു കാത്തിരിപ്പ്, അത് മഹാരഥനായ ഒരു ക്രിക്കറ്റ് താരത്തിന് ആദ്യമായി 18 വർഷം അദ്ദേഹം ഒരേ ടീമിന് വേണ്ടി കളിക്കുന്നു. ആ ടീമിനെ വിജയത്തിലെത്തിക്കാനായിട്ട് എല്ലാ പരിശ്രമങ്ങളും നടത്തുന്നു. പക്ഷേ അതുമാത്രം സാധിക്കുന്നില്ല. മറ്റുള്ള എല്ലാ കപ്പുകളും അദ്ദേഹത്തിനെ തേടിയെത്തുന്നു. അവസാനം വിരാട് കോഹ്ലി എന്ന് പറയുന്ന ആ മഹാരഥനായ ആ ഒരു താരത്തിൻ്റെ ഒരു ഷോക്കേസിലേക്ക് ഒരു കപ്പ് കൂടെ, ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള ഒരു ഫ്രാഞ്ചൈസി ലീഗാണ്, അതിൻ്റെ കപ്പ് കൂടെ അദ്ദേഹത്തിൻ്റെ ഷോക്കേസിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ നമ്മൾ ആ ഒരു ജയിച്ച ഉടനെ തന്നെ നമ്മൾ ചെയ്തൊരു വീഡിയോ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു മാച്ചിൻ്റെ ഒരു വിശകലനമാണ്. ആ ഒരു മാച്ചിൻ്റെ തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ടോസ് ജയിച്ച പഞ്ചാബിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർ എപ്പോഴത്തെയും പോലെ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യത്തെ രണ്ടോ മൂന്നോ പേരെന്ന് പറയുന്നത് എല്ലാവരും തന്നെ നല്ല മികച്ച ഫോമിൽ ബാറ്റ് ചെയ്യുന്നവരാണ്. അങ്ങനെ ഒരു തുടക്കമാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അവർക്ക് ഫിൽ സോൾട്ടിനെ നഷ്ടമാവുകയായിരുന്നു. പക്ഷേ ഫിൽ സോൾട്ടിനെ നഷ്ടമായെങ്കിലും ഒരു സൈഡിൽ ഒന്ന് ആങ്കർ ചെയ്ത് കളിക്കുന്ന രീതിയിലായിരുന്നു വിരാട് കോഹ്ലി. വളരെയധികം കോഷ്യസ് ആയിട്ടുള്ള രീതിയിൽ, അധികം ഒരു റിസ്ക്കും എടുക്കാതെ ആ മത്സരം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലായിരുന്നു വിരാട് കോഹ്ലി കളിച്ചത്. പലപ്പോഴും വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സ് കുറച്ചൊരു സ്ലോ ആയിരുന്നു എന്നുള്ളൊരു തോന്നൽ ഉളവാക്കിയിരുന്നു. കാരണം ചെറിയ ചെറിയ പാർട്ട്ണർഷിപ്പുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഫിൽ സോൾട്ട് ഔട്ടായതിനു ശേഷം വന്ന മായങ്ക് അഗർവാളും വിരാട് കോഹ്ലിയും ചേർന്നുള്ള ഒരു ചെറിയ കൂട്ടുകെട്ട്, അതിനുശേഷം രജത് പട്ടിദാറും വിരാട് കോഹ്ലിയും ചേർന്നുള്ള ഒരു ചെറിയ കൂട്ടുകെട്ട്, പിന്നെ ലിയാം ലിവിങ്സ്റ്റണുമായി ഒത്തുചേർന്നുള്ളൊരു കൂട്ടുകെട്ട്, അതിനുശേഷം ലിയാം ലിവിങ്സ്റ്റണും ജിതേഷ് ശർമ്മയുമായിട്ടുള്ളൊരു കൂട്ടുകെട്ട്, ഇതെല്ലാം ചെറിയ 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 കൂട്ടുകെട്ടുകളായിരുന്നു എന്നുള്ളതാണ്. വലിയ സ്കോറുകൾ കണ്ടെത്തുവാനോ അല്ലെങ്കിൽ വലിയ ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കുവാനോ RCBക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നല്ല ഒരു ബാറ്റിംഗ് പിച്ച് ആയിട്ട് പോലും ഒരു 190 എന്ന് പറയുന്ന ഒരു സ്കോറിൽ അവർക്ക് അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 20 റൺസെങ്കിലും അവർ ഷോർട്ടായിരുന്നു. ഒരു 210 അല്ലെങ്കിൽ 220 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പിച്ചായിരുന്നു ഇന്നലത്തേത്. പക്ഷേ എല്ലാ ഫേസിലും നമ്മൾ പറയുന്ന ഒരു 3 ഫേസുകളുണ്ട്. ആദ്യത്തെ പവർ പ്ലേ 6 ഓവറുകളാണ് ആദ്യ ഫേസ് എന്ന് പറയാറുള്ളത്. 7-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെയുള്ള രണ്ടാമത്തെ ഫേസ്, പിന്നെ ഒരു ഡെത്ത് ഓവേഴ്സിന്റെ ഫേസ് എന്ന് പറയുന്നത് 16-ാമത്തെ ഓവർ തൊട്ടിട്ട് 20-ാമത്തെ ഓവർ വരെയാണ്. ഈ 3 ഫേസുകളിലും ഓൾമോസ്റ്റ് ഒരു 10 റണ്ണെങ്കിലും എല്ലാ ഫേസിലും ഷോർട്ടായി പോയി എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു RCBയുടെ ബാറ്റിംഗ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 20ഓ 30ഓ റൺസ് ഷോർട്ടായി പോയി എന്നുള്ളത്. പവർ പ്ലേയിൽ ഒരു 10 റൺസ് എക്സ്ട്രാ നേടാമായിരുന്നു. ആ ഒരു 7-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെയും അങ്ങനെ നേടാമായിരുന്നു. പക്ഷേ എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഫൈനൽ മത്സരങ്ങൾ വരുമ്പോൾ, അത് IPL-ന്റെ ഫൈനലായിക്കോട്ടെ ലോകകപ്പിന്റെ ഫൈനലായിക്കോട്ടെ, എല്ലാ മത്സരങ്ങളിലും ഇതുപോലെ ഒരു പ്രഷർ സിറ്റുവേഷനിൽ കളിക്കുന്ന സമയത്ത് ഒരു 15 റൺസൊക്കെ ഇങ്ങനെ ഷോർട്ട് ആവുന്നത് സർവ്വസാധാരണമാണ്. കാരണം അത്രത്തോളം പ്രഷറാണ്, അത്രത്തോളം വലിയ ആരാധകരുടെ മുമ്പിൽ അല്ലെങ്കിൽ അത്രത്തോളം എക്സ്പെക്ടേഷൻസുമായിട്ടാണ് ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നത് അല്ലെങ്കിൽ ബൗൾ ചെയ്യാൻ ഇറങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഞാനിത് എടുത്തു പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഓരോരുത്തരുടെയും പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലി 35 ബോളുകളിലാണ് അദ്ദേഹം 43 റൺസ് നേടിയത്. മായങ്ക് അഗർവാൾ 18 ബോളുകളിൽ 24 റൺസ്, രജത് പട്ടിദാർ 16 ബോളുകളിൽ 26 റൺസ്, ലിയാം ലിവിങ്സ്റ്റൺ 15 ബോളുകളിൽ 26 റൺസ്, ജിതേഷ് ശർമ്മ 10 ബോളുകളിൽ 24 റൺസ്, ഷെപ്പേർഡ് 9 ബോളുകളിൽ 17 റൺസ്. എല്ലാവരുടെയും ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ് ആണ്. 43, 24, 26, 24, 17 ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ് ആണ് ഓരോ ബാറ്റർമാരുടെ സൈഡിൽ നിന്ന് വന്നത് എന്നുള്ളതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ അവരുടെ പാർട്ട്ണർഷിപ്പുകൾ നോക്കുകയാണെങ്കിൽ ഫിൽ സോൾട്ട് ഔട്ടായതിനു ശേഷം കോഹ്ലിയും അഗർവാളും തമ്മിൽ ഒരു 38 റൺസിന്റെ പാർട്ട്ണർഷിപ്പ്, കോഹ്ലിയും പട്ടിദാറും തമ്മിൽ ഒരു 40 റൺസിന്റെ പാർട്ട്ണർഷിപ്പ്, കോഹ്ലിയും ലിയാം ലിവിങ്സ്റ്റണും തമ്മിൽ ഒരു 35 റൺസിന്റെ പാർട്ട്ണർഷിപ്പ്, അതുപോലെ തന്നെ കോഹ്ലി ഔട്ടായതിനു ശേഷം ലിവിങ്സ്റ്റണും ജിതേഷ് ശർമ്മയും തമ്മിലുള്ള ഒരു 36 റൺസിന്റെ പാർട്ട്ണർഷിപ്പ്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പഞ്ചാബ് കിങ്സിന്റെ ബൗളർമാരുടെ ഒരു പ്രകടനമാണ്. അതിലേറ്റവും മുന്നിട്ട് നിൽക്കുന്ന രണ്ട് ബൗളർമാർ എന്ന് പറയുന്നത് ഒന്ന് വൈശാഖ് വിജയകുമാറും മറ്റൊന്ന് അസ്മത്തുള്ള ഒമർസായിയുമായിരുന്നു ആ ഒരു മിഡിൽ ഓവേഴ്സിൽ ഏറ്റവും നല്ല ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെച്ചത് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം രണ്ടുപേരുടെയും സ്ലോ ബൗൺസറുകൾ വളരെ എഫക്റ്റീവായിട്ട് ആ സ്ലോ ബൗൺസറുകൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് രണ്ടുപേർക്കും സാധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വൈശാഖ് വിജയകുമാറുടെ വൈഡായിട്ടുള്ള യോർക്കറുകളും ആദ്യ ഒരു മത്സരത്തിൽ ഇങ്ങനെ എറിഞ്ഞ് ജയിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എനിക്ക് തോന്നുന്നത് ഗുജറാത്ത് ടൈറ്റൻസുമായിട്ടൊരു ഈ ഒരു ഗ്രൗണ്ടിൽ തന്നെ ഒരു ഹൈ സ്കോറിംഗ് മത്സരത്തിലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൈഡ് യോർക്കറുകൾ എറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വൈഡ് ലൈനിൽ എറിഞ്ഞുകൊണ്ട് നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് വൈശാഖിന് സാധിച്ചു. അസ്മത്തുള്ള ഉമർസായിയുടെ സൈഡിലേക്ക് വരുമ്പോൾ അദ്ദേഹം നല്ലപോലെ സ്ലോ ബൗൺസറുകൾ, ഈ അടിക്കാനായിട്ട് നിൽക്കുന്ന ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം സ്ലോ ബൗൺസറുകൾ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അങ്ങനെയുള്ളൊരു സ്ലോ ബൗൺസറിൽ തന്നെയാണ് വിരാട് കോഹ്ലിയെ ഔട്ടാക്കാനായിട്ട് അസ്മത്തുള്ള ഒമർസായിക്ക് സാധിക്കുകയും ചെയ്തത്. വളരെ മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു അവരുടെ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് വന്ന്. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അർഷദീപ് സിംഗിന്റെയും ഒരു ബൗളിംഗ് പ്രകടനം മികച്ചതായിരുന്നു. അദ്ദേഹം എപ്പോഴും ഈ ന്യൂ ബോളിൽ ബോൾ മനോഹരമായി സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബൗളറാണ് അർഷദീപ് സിംഗ്. അതുപോലെ തന്നെ ഡെത്ത് ഓവറുകളിൽ വന്നിട്ട് നല്ല യോർക്കറുകളും നല്ല സ്ലോവറുകളും നല്ല സ്ലോ ബൗൺസറുകളും ഒക്കെ എറിയാനും സാധിക്കുന്നു എന്നുള്ളതാണ് അർഷദീപ് സിംഗിനെ ഇത്രത്തോളം ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ബൗളറാക്കി മാറ്റുന്നതെന്ന് പറയാതിരിക്കാനാവില്ല. ഇടയിൽ ആ ഒരു മിഡിൽ ഫേസിലേക്ക് വന്ന സമയത്ത് വിരാട് കോഹ്ലിയും ലിയാം ലിവിങ്സ്റ്റണും തമ്മിൽ ബാറ്റ് ചെയ്യുന്ന സമയത്താണ് ആ ഒരു സമയത്ത് കുറച്ചൊന്ന് സ്ലോ ആയി പോയി അവരുടെ ബാറ്റിംഗ് എന്നുള്ളത് വളരെ ഒരു ഓക്വേർഡായിട്ട് തോന്നിയൊരു കാര്യമാണ്. അതിനുശേഷമാണ് ഒരു സ്ട്രാറ്റജിക് ടൈം ഔട്ട് വരുന്നതും ആ ടൈം ഔട്ടിന് ശേഷം യുസി ചഹലിന്റെ ആദ്യ ബോളിൽ തന്നെ ലിയാം ലിവിങ്സ്റ്റൺ സ്റ്റെപ്പ് ഔട്ട് ചെയ്തൊരു സിക്സ് നേടുകയാണ്. ആ ഓവറിൽ വിരാട് കോഹ്ലി ബൗണ്ടറി കൂടെ നേടുന്നുണ്ട്. അത് ക്ലിയർ ആയിട്ട് ഒരു ഇൻസ്ട്രക്ഷൻസ് പുറത്തുനിന്ന് വന്നതാണ്. അതായത് അടിച്ച് കളിക്കുക, ഇനിയുള്ള ഓവറുകളിൽ മാക്സിമം സ്കോർ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ആ പുറത്തു നിന്ന് വന്ന ഒരു ഇൻസ്ട്രക്ഷൻ എന്നുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അറ്റാക്കിംഗ് ക്രിക്കറ്റ് കളിക്കാനായിട്ട് അവർ ആ ഒരു സമയത്ത് തയ്യാറായത് എന്നുള്ളതാണ്. തിരിച്ച് നമ്മൾ ഇനി പഞ്ചാബിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം 190 എന്ന് പറയുന്നത് ഇത്രയും വലിയ, കഴിഞ്ഞ മത്സരത്തിൽ 205 എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ അവർ ചേസ് ചെയ്താണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ 190 എന്ന് പറയുമ്പോൾ ഇതൊരു ഫൈനലാണ്. അപ്പോൾ ഫൈനൽ മത്സരത്തിലേക്ക് വരുമ്പോൾ അതിന് അതിൻ്റേതായ പ്രഷറുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ശ്രേയസ് അയ്യരുടെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഒരു ബാറ്റിംഗ് പ്രകടനം ഈ ഒരു മത്സരത്തിലും ആരുടെയെങ്കിലുമൊക്കെ ഭാഗത്തു നിന്ന് വന്നാൽ മാത്രമേ ഈ 190 ഈസി ആയിട്ട് മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഒരു ഫൈനൽ ആയതുകൊണ്ട് തന്നെ ഒരു 15 റൺസിന്റെ ഷോർട്ടേജ് ഒക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ RCBയുടെ ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും അവർ ഒരു മോശമായിട്ടുള്ള ഒരു ബൗളിംഗ് നിരയുമായിട്ടാണ് IPL കളിക്കാറുള്ളത്. പക്ഷേ ഈ വർഷമാണ് അവരുടെ ഏറ്റവും മികച്ച ഒരു ബൗളിംഗ് നിരയെ അണിനിരത്താനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും മികച്ച ബൗളർമാരെ, ഫാസ്റ്റ് ബൗളർമാരെ ടീമിലെത്തിക്കാനും നല്ല സ്പിന്നർമാരെ ടീമിലെത്തിക്കാനും അവർ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ വർഷത്തെ അവരുടെ വിജയത്തിന്റെ ഏറ്റവും പ്രധാന ഘടകമായിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ സ്ട്രാറ്റജിയിൽ വന്ന, പ്ലാനിങ്ങിൽ വന്ന, അല്ലെങ്കിൽ ആ ഒരു ഓരോ ബാറ്റർമാർക്കെതിരെയും എങ്ങനെയാണ് ബൗൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു സ്ട്രാറ്റജി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവരുടെ തിങ്ക് ടാങ്ക്, അവരുടെ പുറകിലുള്ള ഈ കോച്ചിങ് സ്റ്റാഫിലുള്ള 2-3 പേരെന്ന് പറയുന്നത് ഇതിൽ അഗ്രഗണ്യന്മാരാണ്. ഒന്ന് ആൻഡി ഫ്ലവർ ആണ്. ലോകത്തുള്ള എല്ലാ ഫ്രാഞ്ചൈസ് ലീഗുകളിലും വെന്നിക്കൊടി പാറിച്ചിട്ടുള്ള ഒരു കോച്ചാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെയുള്ളത് ദിനേശ് കാർത്തിക്കാണ്. സ്ട്രാറ്റജിക്കലി വളരെ മിടുക്കനായിട്ടുള്ള ഒരാളാണ് ദിനേശ് കാർത്തിക് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്ട്രാറ്റജിക്കലി വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് അവർ ഓരോ ബാറ്റർമാർക്കെതിരെയും ബൗൾ ചെയ്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രിയാൻഷ് ആര്യയുടെ ശരീരത്തിലേക്ക്, അല്ലെങ്കിൽ അവരുടെ അദ്ദേഹത്തിന്റെ ലെഗ് എന്ന് പറയുന്ന ഒരു സൈഡിലേക്ക്, കാലുമിലേക്ക്, ശരീരത്തിലേക്ക്, അദ്ദേഹത്തിന്റെ ആ ഒരു സൈഡിലേക്ക് ബോൾ ചെയ്യാനായിട്ടാണ് അവർ കൂടുതൽ ശ്രമിച്ചത്. കാരണം പ്രിയാൻഷ് ആര്യ ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, ഒരുപാട് റൺസ് കണ്ടെത്തുന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ സ്റ്റേജിലെ പ്രിയാൻഷ് ആര്യയുടെ ശരീരം ലക്ഷ്യമാക്കിയാണ് അവരുടെ ബൗളർമാരെല്ലാവരും തന്നെ ബൗൾ ചെയ്തത്. അതിൽ കുറേ ബൗണ്ടറികളൊക്കെ ആ സമയത്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാനം അത് വിജയിക്കുക തന്നെ ചെയ്തു. ഹേസിൽവുഡിന്റെ ഒരു ബോൾ ഒരു ഫ്ലിക്ക് കളിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ മനോഹരമായ ഒരു ക്യാച്ചിലൂടെ ഫിൽ സോൾട്ട് പ്രിയാൻഷ് ആര്യയെ പുറത്താക്കുകയായിരുന്നു. അതിനുശേഷം പിന്നെയും മത്സരമുണ്ടായിരുന്നു. കാരണം ആ ഒരു സമയത്ത് ജോഷ് ഇംഗ്ലീസ് മികച്ച ഫോമിലാണ്, അതുപോലെ തന്നെ പ്രഭ് സിമ്രൻ സിംഗും മികച്ച ഫോമിലാണ്. ആ രണ്ടുപേരും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഈ വിൻ പ്രഡിക്റ്ററിലെല്ലാം ഏകദേശം ഒരു 65% പഞ്ചാബ് ജയിക്കുമെന്നും 35% മാത്രമാണ് RCBയുടെ ഒരു ചാൻസ് ഉണ്ടായിരുന്നത്. ആ സമയത്താണ് കൃണാൽ പാണ്ഡ്യയെ ബോളിങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. കൃണാൽ പാണ്ഡ്യയുടെ ആ ഒരു സ്പെല്ലാണ് ഈ മത്സരത്തിൽ ഏറ്റവും നിർണായകമായത് എന്ന് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്ലെയർ ഓഫ് the match കിട്ടാനുള്ള കാരണവുമായത്. കാരണം 4 ഓവറിൽ ഇങ്ങനെ ഒരു മാച്ചിൽ 17 റൺസ് മാത്രം എടുത്തുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ, അത് ഒന്ന് പ്രഭ് സിമ്രൻ സിംഗിന്റെയും ഒന്ന് ജോഷ് ഇംഗ്ലീസിന്റെയും, രണ്ട് അറ്റ് will six അടിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ജോഷ് ഇംഗ്ലീഷ്. നിങ്ങളിതിൻ്റെ ഒരു തുടക്കത്തിലൊക്കെ നമ്മൾ ഈ പഞ്ചാബ് കിങ്സിൻ്റെ അവലോകനം പറയുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പേരാണ് ജോഷ് ഇംഗ്ലീഷിൻ്റേത്. അദ്ദേഹത്തിനെ കളിപ്പിക്കണം കളിപ്പിക്കണം. പക്ഷേ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നത്. അതിനൊത്തൊരു പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തു. ഒരു പ്രഷറും ഇല്ലാതെ ജസ്റ്റ് ഷോട്ട് ആണെങ്കിൽ പോലും അത് മനോഹരമായ പുൾ ഷോട്ടുകളിലൂടെ സിക്സ് കണ്ടെത്തുന്ന ഒരു പ്ലെയറാണ് ജോഷ് ഇംഗ്ലീഷ്. പക്ഷേ ജോഷ് ഇംഗ്ലീഷിന്റെ ഒരടി മാത്രമാണ് പിഴച്ചു പോയത്. അത് നേരെ കൈകളിലേക്ക് പോവുകയും കൃണാൽ പാണ്ഡ്യയ്ക്ക് ആ വിക്കറ്റ് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം ശ്രേയസ് അയ്യർ എന്ന് പറയുന്ന ഒരു മികച്ച ബാറ്റർ. ശ്രേയസ് അയ്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മികച്ച ഫോമിലാണ്. ഈ മത്സരം ജയിപ്പിക്കാൻ ഒറ്റയ്ക്ക് കഴിവുള്ള താരമാണെന്ന് നമുക്കറിയാം. പക്ഷേ റൊമാരിയോ ഷെപ്പേർഡിന്റെ ഒരു ദിവസമായിരുന്നു ഇന്നലെ. കാരണം ബോൾ കൊണ്ട് ഒരുപാട് റൺസ് വഴങ്ങുന്ന ഒരു ബോളറാണ് റൊമാരിയോ ഷെപ്പേർഡ്. വലിയ പ്രകടനങ്ങളൊന്നും ബോൾ കൊണ്ട് കാഴ്ചവെക്കുന്ന ഒരു താരമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു നല്ല ദിവസമായിരുന്നു. കാരണം നല്ല ഒരു ബോളിൽ ഒരു എഡ്ജ് എടുത്ത് അദ്ദേഹം ശ്രേയസ് അയ്യരെ ഔട്ടാക്കുകയായിരുന്നു. അതോടുകൂടി മത്സരത്തിൽ പിടിമുറക്കാനായിട്ട് RCBക്ക് സാധിക്കുകയും ചെയ്തു. പിന്നെ ഒരു അവസരത്തിലും ആ മത്സരം തിരിച്ചു പോകുന്ന വിധത്തിലായിരുന്നില്ല. കാരണം അത്രയും ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്പെല്ലായിരുന്നു അവരുടേത്. ആ 2 ഓവറുകൾ റൊമാരിയോ ഷെപ്പേർഡിന്റെയും അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യയുടെയും ഏകദേശം 9-ാമത്തെ ഓവർ തൊട്ട് 14-ാമത്തെ ഓവർ വരെയുള്ള സമയത്ത്, അതായത് 5 ഓവറിൽ 30 ബോളുകളിൽ 33 റൺസ് മാത്രമാണ് പഞ്ചാബിന് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അത് തന്നെ അവരെ വലിയ ബാക്ക് ഫുട്ടിലേക്ക് പിന്തള്ളപ്പെടുകയും ആ ഒരു സമയത്ത് നല്ല ഒരു അപ്പർ ഹാൻഡ് നേടിയെടുക്കാനായിട്ട് RCBക്ക് സാധിക്കുകയും ചെയ്തു. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് വന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇനി ഇവരുടെ ഒരു ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ പെർഫോമൻസുകളൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രിയാൻഷ് ആര്യ 19 ബോളിലാണ് 26 റൺസ് നേടിയത്. പ്രഭ് സിമ്രൻ സിംഗ് 24 ബോളിൽ 26 റൺസ് നേടി. ജോഷ് ഇംഗ്ലീഷ് 23 ബോളിൽ 39 റൺസ്, വളരെ ക്രൂഷ്യലായിട്ടുള്ള ഇന്നിങ്സ് ആയിരുന്നു. ശശാങ്ക് സിംഗ് 30 ബോളിൽ 61 റൺസാണ് നേടിയത്. ശശാങ്ക് സിംഗിന്റെ പ്രകടനം അവസാന ഘട്ടം വരെ പോരാടി വെറും 6 റൺസിനാണ് പരാജയപ്പെട്ടത്. അവസാനത്തെ ഓവറിൽ 3 സിക്സറുകളും ഒരു ബൗണ്ടറിയും നേടാനായിട്ട് ശശാങ്ക് സിംഗിന് സാധിക്കുകയും ചെയ്തു. അതും ലോകോത്തര ബോളറായിട്ടുള്ള ജോഷ് ഹേസിൽവുഡിനെതിരെയായിരുന്നു. എന്നിട്ടും 6 റൺസിനായിരുന്നു പരാജയം. ആദ്യ 2 ബോളുകൾ അദ്ദേഹം ആ ഓവറിൽ മിസ് ചെയ്തിരുന്നു. അതിൽ ആദ്യത്തെ ബോൾ എന്ന് പറയുന്ന ഒരു ഫുൾ ടോസ് ആയിരുന്നു. ഷുവറായിട്ടും സിക്സ് അടിക്കാൻ പറ്റുന്ന ഒരു ബോളായിരുന്നു. ആ ഒരു സിക്സ് അടിച്ചിരുന്നുവെങ്കിൽ മത്സരത്തിന്റെ ഒരു ഗതി മാറിപ്പോയേനെ വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷേ ഏതായാലും നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ RCBയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും മികച്ചതായിരുന്നു ഈ വർഷം എന്ന് തെളിയിക്കുന്ന പ്രകടനങ്ങളായിരുന്നു. കാരണം അവസാന ഘട്ടത്തിലേക്ക് ഡെത്ത് ഓവേഴ്സിലേക്ക് എത്തുമ്പോൾ ആ ഭുവനേശ്വർ കുമാറിന്റെ യോർക്കറുകൾ ഒറ്റ ബോൾ പോലും മിസ് ചെയ്യാതെ കറക്റ്റായിട്ട് ആ ഒരു യോർക്കർ ലെങ്ത്തിൽ ബോൾ ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവൊക്കെ അവർക്ക് ഗുണം ചെയ്തു. നമ്മളവരുടെ സ്പെല്ല് നോക്കുകയാണെങ്കിൽ ഭുവനേശ്വർ കുമാർ 4 ഓവറിൽ 38 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് നേടി. യശ് ദയാൽ 3 ഓവറിൽ 18 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. മനോഹരമായ ഒരു സ്പെല്ലായിരുന്നു. ഒരു വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ജോഷ് ഹേസൽവുഡ് 4 ഓവറിൽ 54 റൺസ് വഴങ്ങി. അതിൽ അവസാനത്തെ ഓവറിലാണ് അദ്ദേഹം 22 റൺസ് വഴങ്ങിയത്. ഒരു വിക്കറ്റ് നേടാൻ സാധിച്ചു. കൃണാൽ പാണ്ഡ്യ 4 ഓവറിൽ വെറും 17 റൺസിനാണ് 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. സുയാഷ് ശർമ്മ 2 ഓവറിൽ 19 റൺസാണ് വഴങ്ങിയതെങ്കിൽ റൊമാരിയോ ഷെപ്പേർഡ് 3 ഓവറിൽ 30 റൺസ് വഴങ്ങുകയും ശ്രേയസ് അയ്യരുടെ ഏറ്റവും മികച്ച ഒരു വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും മത്സരം എന്ന് പറയുന്നത് ഒരു ആവേശോജ്വലമായ ഒരു മത്സരമായിരുന്നു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ കുറച്ച് ഒരു ജയം ഒരു ഓവർ മുമ്പ് തന്നെ ഏകദേശം ജയം മണത്തു തുടങ്ങി എന്നുള്ളത് മാത്രമായിരുന്നു ആവേശം കുറച്ചെങ്കിലും കുറച്ചത്. പക്ഷേ അവസാനത്തെ ഓവറിൽ 22 റൺസ് നേടിക്കൊണ്ട് ശശാങ്ക് ആ മത്സരത്തിന്റെ ഒരു ആഘാതം അല്ലെങ്കിൽ അതിന്റെ ഒരു തോൽവിയുടെ ആഘാതം കുറച്ച് കുറച്ചിരിക്കുകയാണ്. ഏതായാലും RCBയെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആരാധകർ അല്ലെങ്കിൽ അവരുടെ താരങ്ങൾ, അവരുടെ പ്ലേയേഴ്സിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അവരുടെ മുൻ താരങ്ങൾ, നമ്മൾ ഇന്നലെ ഗ്രൗണ്ടിൽ കണ്ടതാണ്, AB D വില്ലിയേഴ്സിനെയും ക്രിസ് ഗെയിലിനെയൊക്കെ ഗ്രൗണ്ടിൽ കണ്ടതാണ്. അവരെല്ലാവരും എത്രത്തോളം ലോയലായിട്ടാണ് RCB എന്ന് പറയുന്ന ഒരു ടീമിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളത് ആ ഒരു ടീമിന്റെ ഒരു സാഹോദര്യം അല്ലെങ്കിൽ ആ ഒരു ടീമിന്റെ ബോണ്ടിങ് ആണ് അവിടെ കാണിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും hats off to Royal Challengers Bangalore. അതുപോലെ തന്നെ മിന്നുന്ന ഒരു പെർഫോമൻസ് ഈ ടൂർണമെന്റിലുടനീളം കാഴ്ചവെച്ച punjabkings ഇനിയും അവസരങ്ങൾ ഈ ഒരു ടീമുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരുപാട് ഇതുപോലെ മുന്നോട്ടുള്ള IPLകളിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് പഞ്ചാബ് കിങ്സിനും സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ഇനിയും ഇതുപോലെയുള്ള മികച്ച മത്സരങ്ങൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.